എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. ഒരു മാന്യതയും പറയാനില്ല, ദയൊന്നു മാത്രം യേശുവേ. ഒരു മാന്യതയും പറയാനില്ല, ദയൊന്നു മാത്രം യേശുവേ. സ്നേഹിക്കുവാൻ, അങ്ങേ സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ. അങ്ങേ സ്നേഹിക്കുവാൻ, അങ്ങേ സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ. കൃപയാൽ, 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 കൃപയൊന്നു മാത്രം യേശുവേ. കൃപയാൽ, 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 കൃപയൊന്നു മാത്രം യേശുവേ.
എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ?
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. 2 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്. യേശുവിൻ്റെ സ്വശിഷ്യനായ പത്രോസ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു ഭീരുവായിരുന്നു. എന്നാൽ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം മർക്കോസിൻ്റെ മാളിക മുറിയിൽ പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തൻ്റെ മേൽ പതിയപ്പെട്ടതിന് ശേഷം താനൊരു വീരനായി തീരുവാനിടയായി. അന്നത്തെ മതനേതാക്കന്മാരുടെ മുമ്പിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പിലും സുവിശേഷ വിരോധികളുടെ മുമ്പിലും താൻ പിന്നത്തേതിൽ ഒരു ശക്തനായി തീരുവാനിടയായി. യേശുവിനെ ആരുടെ മുമ്പിലും ഉയർത്തിപ്പറയുവാൻ പിന്നെ താൻ ഭയപ്പെട്ടില്ല. കാരണം തൻ്റെ അനുഭവമാണ്. എന്താണ് താൻ അനുഭവിച്ച അനുഭവം? ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 28 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് 29-ാം വാക്യം, അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. യേശു കർത്താവ് പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൊണ്ട് ഒരു ദിവസം ഉയർന്ന ഒരു മലയിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. എന്നാൽ പോയവർ പ്രാർത്ഥിക്കുവാൻ സമയമെടുക്കാതെ യേശു കർത്താവ് മാറിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായം 29-ാം വാക്യം വായിക്കുമ്പോൾ കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നു എന്നാണ്. കണ്ടോ, പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നു.
എന്നാൽ മാർക്കോസ് സുവിശേഷം 9-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് അതിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ വസ്ത്രം അത്യന്തം വെള്ളയായി തീർന്നു എന്ന്. അത്രയ്ക്ക് ഒരു പരിശുദ്ധമായ അനുഭവം യേശു കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ വെളിപ്പെട്ടു. എന്നാൽ മത്തായി സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു എന്നാണ്. കണ്ടോ, ഇതൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച കാര്യമാണ്. പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചില വിടുതലുകൾ നടക്കും. അതുകൊണ്ടാണ് പലരെയും പിശാച് പ്രാർത്ഥിക്കുവാൻ അനുവദിക്കാതിരിക്കുന്നത്, പ്രാർത്ഥിക്കുവാൻ സമ്മതിക്കാതിരിക്കുന്നത്. നമ്മൾ ഭാരപ്പെടുന്ന ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ, നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ, പരിഹാരമില്ല എന്ന് ഡോക്ടറും ലോകവും വിധി പറഞ്ഞ വിഷയത്തിൻ്റെ മുമ്പിൽ നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കും. യേശു കർത്താവ് 3 പേരുമായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഉയർന്ന മലയിൽ പോയി, പത്രോസും യാക്കോബും യോഹന്നാനും. എന്നാൽ അവിടെ പ്രാർത്ഥിച്ച ഒരേ ഒരു വ്യക്തിയാണ് കാണുവാൻ വേണ്ടി കഴിയുന്നത്, യേശു കർത്താവാണ്. 4 പേരാണ് അവിടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയത്. എന്നാൽ 3 പേരവിടെ പ്രാർത്ഥിക്കുന്നതായി കാണുവാൻ വേണ്ടി കഴിയുന്നില്ല. 3 പേർ മാറിക്കിടന്ന് ഉറങ്ങുകയാണ്. യേശു കർത്താവ് മാറിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചവൻ്റെ മുഖത്തിൻ്റെ ഭാവമാണ് അവിടെ മാറിയത്. പ്രാർത്ഥിച്ചവൻ്റെ വസ്ത്രത്തിൻ്റെ അവസ്ഥയാണ് അവിടെ മാറുവാനിടയായി തീർന്നത്. അല്പം കഴിഞ്ഞപ്പോൾ യേശു രൂപാന്തരപ്പെട്ടു. യേശുവിനോട് സംഭാഷിക്കുവാൻ വേണ്ടി അവിടെ 2 വ്യക്തികൾ ഇറങ്ങി വരുന്നു, മോശയും ഏലിയാവും. പഴയ നിയമ ശക്തന്മാരായ പ്രവാചകന്മാർ, ഭക്തന്മാർ. യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പഴയ നിയമത്തിലെ ശക്തന്മാരായ ഏലിയാവിനോടും മോശയോടും യേശു കർത്താവ് സംസാരിക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിക്കുവാൻ പോയ പത്രോസും യാക്കോബും യോഹന്നാനും ഉണർന്നു നോക്കിയപ്പോൾ കൂടെ വന്ന യേശു വേറൊരവസ്ഥയിലേക്കിരിക്കുകയാണ്.
അവരോടൊപ്പം വന്ന യേശുവിനെ അല്ല അവർ അവിടെ കാണുന്നത്. യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം അവർ മാറിയിരിക്കുന്നത് കണ്ടു. യേശുവിൻ്റെ വസ്ത്രം വെണ്മയായി തീർന്നിരിക്കുന്നത് കണ്ടു. സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ ഭൂമിയിൽ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കുവാൻ കഴിയാതെ വണ്ണം വെണ്മയായി യേശുവിൻ്റെ വസ്ത്രം മാറിയിരിക്കുന്നത്. ഇത് കണ്ടതും പത്രോസ് ചാടി എഴുന്നേറ്റ് പരിസരം മറന്ന് വിളിച്ചു പറയുകയാണ്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. കണ്ടോ, അതാണ് മഹിമ. പത്രോസ് അതുവരെ യേശുവിൽ കാണാത്ത, പത്രോസ് അതുവരെ യേശുവിൽ ദർശിക്കാത്ത ഒരു തേജസ്, ഒരു മഹത്വം ആ വലിയ മലയിൽ പത്രോസ് കാണുകയാണ്. പ്രിയരെ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് ആ ഉയർന്ന മലയിൽ പ്രാർത്ഥിക്കുകയാണ്. യേശു രൂപാന്തരപ്പെട്ടു. യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി, വസ്ത്രം മിന്നുന്ന വെള്ളയായി തീരുവാനിടയായി. എന്നാൽ പ്രാർത്ഥനയുടെ പേരും പറഞ്ഞ് ആ മലമണ്ടയിൽ കയറിയ പത്രോസിനോ യാക്കോബിനോ യോഹന്നാനോ തങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കാണുവാൻ വേണ്ടി കഴിയുന്നില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. നമ്മൾ പ്രാർത്ഥനയുടെ പേരും പറഞ്ഞ് ഒത്തിരി പോകുന്നവരാണ്. ആരാധനയുടെ പേര് പറഞ്ഞ്, പ്രാർത്ഥനയുടെ പേര് പറഞ്ഞ്, പ്രസംഗത്തിൻ്റെ പേര് പറഞ്ഞൊക്കെ ഒത്തിരി കാശുകൾ മുടക്കി, ഒത്തിരി സമയം മാറ്റിവെച്ചൊക്കെ നമ്മൾ പലയിടങ്ങളിൽ സഞ്ചരിക്കാറുണ്ട്, പോകാറുണ്ട്. പക്ഷേ അവിടെ എത്തുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ, നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, നമ്മൾ പോയത് കൊണ്ട് ജീവിതത്തിൽ ഒരർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പോയതുപോലെ തന്നെ നമ്മൾ മടങ്ങി വരുന്നു. എന്നാൽ യേശു കർത്താവ് ആ ഉയർന്ന മലയിൽ വളരെ ത്യാഗത്തോടെ കയറിപ്പോയപ്പോൾ അവിടെ മുട്ടുമടക്കി പ്രാർത്ഥിച്ചതുകൊണ്ട് യേശുവിൻ്റെ അവസ്ഥകൾക്കൊരു മാറ്റം സംഭവിക്കുന്നു. യേശു കർത്താവ് നമുക്കൊരു മാതൃക വച്ച് തന്നതാണ്. യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചതാണ്. കുഞ്ഞേ, നിൻ്റെ ജീവിതത്തിലെ അവസ്ഥകൾ മാറും, നിൻ്റെ കുടുംബത്തിലെ അവസ്ഥകൾ മാറും, നീ ഇന്ന് അനുഭവിക്കുന്ന പരിഹാസങ്ങൾ മാറും, നീ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകും, നിൻ്റെ ജീവിതത്തിൽ ഒരു വഴി തെളിഞ്ഞു വരും, നീ കുടിക്കുന്ന കണ്ണുനീരുകൾക്കൊരു പരിഹാരമുണ്ടാകും, നിൻ്റെ ജീവിതത്തിലൊരു പുതുവഴി തുറക്കും.
നീ പ്രാർത്ഥിച്ചാൽ, നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ, നീ പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കിയാൽ നിശ്ചയമായിട്ടും ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകാതിരിക്കത്തില്ല. 20 വർഷം ലാബാന്റെ ഭവനത്തിൽ പാർത്ത യാക്കോബിൻ്റെ ജീവിതത്തിൽ പറയത്തക്ക ഒരു മാറ്റമില്ലായിരുന്നു. ഭൗതികമായി ഒത്തിരി മാറ്റങ്ങളുണ്ടായി കാണാം. എന്നാൽ അവൻ്റെ ഉള്ളിലൊരു ശൂന്യത, ഉള്ളിലൊരു ഇല്ലായ്മയുണ്ടായിരുന്നു. ആരാവാരത്തോടെ ഒരു കോടീശ്വരനെ പോലെ ലാബാന്റെ ഭവനം വിട്ട് യാബോക്കിൻ്റെ കടവിലെത്തിയപ്പോൾ തനിക്ക് മനസ്സിലായി, ഞാനൊരു അരിഷ്ടനാണ്, എനിക്ക് ഒത്തിരി സമ്പത്തുണ്ട്, ലോകപ്രകാരമായി എല്ലാമുണ്ട്, പക്ഷേ ഞാൻ പ്രാപിക്കേണ്ട അനുഗ്രഹം, ഞാൻ പ്രാപിക്കേണ്ടത് ഇതുവരെയും പ്രാപിച്ചിട്ടില്ല എന്ന ഒരു ഉൾവിളി തനിക്ക് മനസ്സിലാക്കുവാനിടയായതുകൊണ്ട് ആ യാബോക്കിൻ്റെ കടവിൽ വന്നപ്പോൾ യാക്കോബ് തനിക്കുള്ളതെല്ലാം അക്കരെ കടത്തി തനിയെ ശേഷിച്ച് ആ യാബോക്കിൻ്റെ കടവിൽ ഒരു രാത്രി മൊത്തം മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ഒരു ദൂതൻ ആ യാക്കോബിൻ്റെ അരികിൽ ഇറങ്ങിയപ്പോൾ യാക്കോബ് ദൂതനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഒറ്റ പ്രാർത്ഥനയാണ്. ഒരു രാത്രി മുഴുവൻ ദൂതനോട് മല്ലുപിടിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അതുകൊണ്ട് എന്താ കിട്ടിയത്? കഴിഞ്ഞ 20 വർഷം അധ്വാനിച്ചിട്ട് കിട്ടാത്തത്, കഴിഞ്ഞ 20 വർഷം ശൂന്യമായിരുന്ന അനുഭവം മാറിക്കിട്ടി. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൈവയ്പ് കിട്ടി, ഒരനുഗ്രഹം കിട്ടി. തൻ്റെ ഉബായി എന്ന പേര് മാറി അനുഗ്രഹിക്കപ്പെട്ടൊരു ഇസ്രായേൽ എന്ന പേരായി മാറി. അതേ പ്രിയരെ, ജീവിതത്തിൽ കഷ്ടതയാണോ? ഒരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതികൂലത്തിലാണോ? നിശ്ചയമായിട്ടും ജീവിതത്തിൽ അവസ്ഥകൾ മാറും. നമ്മൾ ഒത്തിരി പേരുടെ അടുത്ത് പോയി നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാറുണ്ട്. ഒത്തിരി ഒത്തിരി നമ്മുടെ വിഷയങ്ങൾ പറയാറുണ്ട്. പക്ഷെ പറയേണ്ട ഇടത്ത് നമ്മൾ പറയാൻ മറന്നു പോകുകയാണ്. ഇന്നു മുതൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. പരിഹാരമില്ലാത്ത വിഷയത്തിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരം കിട്ടും. യേശു കർത്താവിൻ്റെ മേൽ ആവസിച്ച ആ ദൈവിക തേജസ് നമ്മുടെ മേൽ പകരപ്പെടും. നമ്മൾ ആള് മാറിയവരെ പോലെയാകും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിലയിലും മാറ്റങ്ങൾ സംഭവിക്കും. നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രാർത്ഥനയിലൂടെ വലിയ വിടുതലുകൾ പ്രാപിച്ചെടുക്കുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. കരഞ്ഞത് മതി, പലരോടും പറഞ്ഞത് മതി. ഇനി കരയണ്ട, ഇനി പറയണ്ട. പറയേണ്ട ഇടത്ത് ദൈവസന്നിധി നമ്മുടെ വിഷയങ്ങളുമായി കടന്നു വന്നാൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരങ്ങൾ ചെയ്തു തന്ന് നിങ്ങളെ മാനിപ്പാൻ സർവശക്തനായ ദൈവം മതിയായവനാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.